സാക്ഷാൽ വെളിയങ്കോട്ട് ഉമർ മൗലവി എന്ന് പറയുന്ന വഹാബി പുരോഹിതൻ അള്ളാഹുവിന്റെ ഖുർആനിലെ ആയത്തെടുക്കുകയാണ്. വഇന്ന തഅ്തുമൂഹും ഇന്നക്കും ലമുശ്രിക്കൂൻ. അതേ കാന്തപുരം ഉസ്താദിന്റെ അണികൾ ഇന്നും കേരളത്തിലുണ്ടല്ലോ, ഇ കെ ഉസ്താദിന്റെ അണികൾ ഇന്നും കേരളത്തിലുണ്ടല്ലോ, കെ വി കൂറ്റനാടിന്റെ അണികൾ ഇന്നും കേരളത്തിലുണ്ടല്ലോ. വഇന്ന തഅ്തുമൂഹും ഇന്നക്കും ലമുശ്രിക്കൂൻ. ഈ മുസ്ലിയാക്കന്മാരുടെ അണികളായി അവർ പറയുന്ന മതം സ്വീകരിച്ചു നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾ മുശ്രിക്കുകളാണ് എന്ന് ഖുർആനിലുണ്ടെന്ന് പച്ചക്ക് ഉലമാക്കളെ പേരെടുത്ത് കുഫ്ർ ആരോപിച്ച കക്ഷിത്തമാണ് വഹാബി പൗരോഹിത്യം. ഇനിയോ സുഹൃത്തുക്കളെ, മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ സഹോദരൻ മഹാനായ ഇ കെ ഹസ്സൻ മുസ്ലിയാർ, അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ, അവിടുത്തെ വഴിയിലൂടെ സഞ്ചരിച്ച് ഖിദ്മത്തെടുക്കാൻ ഭാഗ്യം റബ്ബ് നമുക്ക് തരട്ടെ. ആ ഹസൻ മുസ്ലിയാർ മരണാസന്നമായി കിടക്കുന്ന സമയത്ത് വെളിയങ്കോട്ട് ഉമർ മൗലവി ഹസൻ മുസ്ലിയാർക്ക് ഒരു കത്തെഴുതുകയാണ്. എഴുതിയിട്ട് പറഞ്ഞ എന്താ? അസ്ലിം തസ്ലം, ഹസൻ മുസ്ലിയാരെ നിങ്ങൾ കാഫിറായിട്ടാണ് മരിക്കാൻ പോണത്, അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് മുജാഹിദാകണേ, അല്ലെങ്കിൽ നിങ്ങൾ കാഫിറായി മരിക്കുന്നു മാത്രമല്ല നിങ്ങളെ വിശ്വസിക്കുന്ന സുന്നികളുടെ കുഫറിന്റെ കുറ്റം മുഴുവനും നിങ്ങൾക്കുണ്ടാകുമെന്ന് പറഞ്ഞു. മരണാസന്നമായ വേദനയിൽ കിടക്കുന്ന മനുഷ്യന് കത്തെഴുതിയ ഒരധമ മനുഷ്യനാണ് വെളിയങ്കോട് ഉമർ മൗലവി. അത് നമ്മൾ കേൾക്കുന്നതാണ്. പക്ഷെ വിഷയം നിങ്ങൾ നോക്ക്, മൗലവി ഇങ്ങനെ ഒരു കത്തെഴുതിയപ്പോൾ ഉലമാക്കൾ അത് കേരളത്തിലെ മുസ്ലിമീങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും ഇടയിൽ ചർച്ചക്ക് വെക്കുകയാണ്. അങ്ങനെ ചർച്ചക്ക് വെച്ചപ്പോൾ സഹോദരന്മാരെ, വെളിയങ്കോട്ട് ഉമർ മൗലവിന്റെ ശൈലി എന്തേനെന്നറിയോ? മുമ്പ് ഒരു ചെക്കൻ റോഡിലിരുന്നിട്ട് മലമൂത്ര വിസർജനം നടത്തുന്നുണ്ട്, കപ്പ തിന്നണുണ്ട്. അപ്പൊ ഇത് കണ്ടൊരു കാരണോല് പറഞ്ഞു, പൊന്നാര ചക്ക, ഈ എക്സ്പോർട്ടിങ്ങും ഇമ്പോർട്ടിങ്ങും ഒന്നിച്ചാക്കല്ലേ, ഒന്നിരിക്കെ പൂള തിന്ന് എന്നിട്ട് കാസ്റ്റിക്ക്, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് തിന്ന് എന്ന് പറഞ്ഞപ്പോ ഈ ചെക്കൻ പറഞ്ഞു, ഞാനിതിൽ തോണ്ടിയിട്ടാ തിന്നണത്. ഇങ്ങനെ മരണാസന്നനായി കിടക്കുന്ന ഒരു മനുഷ്യനോട് അങ്ങനെ പറഞ്ഞത് മോശമായി എന്ന് പറഞ്ഞപ്പോ ഉമർ മൗലവിന്റെ മറുപടി, മുസ്ലിയാർ ഒന്നുകൂടി കേട്ടോളോ, മൊയ്തീൻ ശൈഖെ രക്ഷിക്കണേന്ന് തേടിയവൻ കാഫിറാണ്, അങ്ങനെ തേടാൻ ഉപദേശിച്ചവൻ കാഫിറാണ്, അതിന് വിരോധമല്ലെന്ന് പറഞ്ഞവൻ കാഫിറാണ്, ആ വാദമുറപ്പിക്കാൻ വേണ്ടി ആയത്തോതിയവൻ കാഫിറാണ്. അങ്ങനെ കാഫിറായ ഒരാൾ മരിക്കാൻ കിടക്കുമ്പോ ഓനോട് മുസ്ലിമായിക്കോ എന്ന് പറയുന്നത് തെറ്റാന്ന് പറയുന്ന ഓനും കാഫിറാണ്. ഒറ്റ ശ്വാസത്തിൽ എത്ര വട്ടാ കാഫിറ്? അതൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് പറയാണ് 1000 വട്ടം കാഫിറാ. ഈ കുട്ടികൾ തെറി പറയുന്നത് പോലെ പറയാം, അല്ലാതെ ഈ കാഫിർ ഒരിക്കലായിട്ട് പിന്നെ എങ്ങനെ പിന്നെ തന്നെ ആകാൻ. അപ്പൊ സഹോദരന്മാരെ, 1000 വട്ടം കാഫിറാണ്. തെറി പറഞ്ഞ് അരിശം തീർക്കുക, സംഘടനാ വിരോധം തീർക്കാൻ വേണ്ടി കുഫറിന്റെ ചാപ്പ കുത്തി ആനന്ദ നൃത്തം ചവിട്ടിയ മനുഷ്യാധമനായിരുന്നു ഉമർ മൗലവി. അങ്ങനെ സഹോദരന്മാരെ, ഇത്രത്തോളം ആക്ഷേപം നടത്തിയ ഇവരുമായി ഒരു മേശക്കു ചുറ്റും മുസ്ലിമീങ്ങൾ ഐക്യവേദിയുടെ പേരിൽ ഇരുന്നാൽ അത് മുസ്ലിം മുശ്രിക് ഐക്യവേദിയാണോ ആവുക, മുസ്ലിം ഐക്യവേദിയാണോ ആവുക എന്നത് സഹോദരന്മാരെ ഒരു ലളിതമായ ചോദ്യമല്ലേ? ആ ഒരു സംഘത്തെ മുസ്ലിം ഐക്യം എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്? ഇതൊരു വിഷയമല്ലേ?